ഇതാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. എടാ മോനെ പൊളി ചേട്ടാ. അതിനകത്തൊന്ന് പാട്ട് വെച്ചേ, പാട്ടൊന്ന്. ഹായ്, ഹലോ, നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ ഒരു ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ പണിച്ചിട്ടുണ്ട് നമ്മുടെ ട്രെൻഡ് ഇലക്ട്രോണിക്സിലെ യതീഷ്. അപ്പം നമുക്ക് നേരെ യതീഷിൻ്റെ ഷോപ്പിലോട്ട് പോവാം. എന്നിട്ട് ആ ആംപ്ലിഫയറിനെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് എല്ലാം യതീഷ് പറയും. ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയറാണ്, നല്ല കിടിലം ഒരു ആംപ്ലിഫയറാണ്. എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർ ആംപ്ലിഫയർ ആട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ നേരെ യതീഷിൻ്റെ ഷോപ്പിലോട്ട് പോവുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് യതീഷിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ യതീഷിൻ്റെ ഷോപ്പിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ഞാൻ യതീഷിൻ്റെ കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. യതീഷെ, പുതിയ ആംപ്ലിഫയറൊക്കെ പണിഞ്ഞെന്ന ഏതായിരുന്നു, എന്ത് ഇതിൻ്റെ?
ഇത് ടു പോയിൻറ്റ് ടു ആംപ്ലിഫയർ.
അപ്പോൾ ടു പോയിൻറ്റ് ടു ആംപ്ലിഫയറൊക്കെ യതീഷ് പുതിയത് പണിഞ്ഞിട്ടുണ്ട്. എന്തോ അതിൻ്റെ പ്രത്യേകത എന്തോ പണിഞ്ഞതിൻ്റെ?
ഇതിനകത്ത് പ്രത്യേകത നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ആ spectrum use ചെയ്യുന്നത്, L E D view meter വരുന്ന ഒരു spectrum ഉണ്ട്, അത് യൂസ് ചെയ്യുന്നത്.
നല്ല രസമുണ്ട് കാണാനായിട്ട്, ഞാൻ കണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ യതീഷ് തന്നെ പറയും. അടിപൊളി ആംപ്ലിഫയർ ആട്ടോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കിടിലൻ ആംപ്ലിഫയർ ആണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതൊന്നുമല്ല. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്ക്.
അപ്പോൾ ഇതാണ് ട്രാൻസ്ഫോമർ. ഈ transformer twenty seven volt ten ആംബിയറും നാൽപ്പത് സീറോ നാൽപ്പത് ഒരു ടെൻ ആംബിയറും ട്വൽവ് സീറോ ട്വൽവിൻ്റെ ഒരു മൂന്ന് ടാപ്പിങ്ങും സീറോ ട്വൽവിൻ്റെ ഒരു ടാപ്പിങ്ങുമാണ് നമ്മൾ ഈ ഒരു വലിയൊരു ട്രാൻസ്ഫോമറിൽ നമ്മൾ എടുത്തിരിക്കുന്നത്.
വലിയ ട്രാൻസ്ഫോമർ കേട്ടോ. നല്ല അതിൻ്റെ കാണുമ്പോൾ അറിയാം, ഹെവി ഹെവി ട്രാൻസ്ഫോമർ അല്ലേ?
അത്യാവശ്യം ഹെവിയാണ് ട്രാൻസ്ഫോമർ.
നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ അപ്പോൾ, അല്ലേ?
വെയിറ്റ് ഉണ്ട്, നല്ല ഭാരമുണ്ട്, നല്ല ഭാരമുണ്ട്.
നല്ല ഭാരമുണ്ട്.
പിന്നെ ഈ സപ്ലൈ നമ്മൾ എടുത്തിരിക്കുന്നത് അമ്പത് വോൾട്ടും പതിനായിരത്തിന് രണ്ട് കപ്പാസിറ്റർ നമ്മൾ ചാനലിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുക.
ഓക്കെ,
ഇത് ത്രീ മിക്സിൻ്റെ metal diode.
Metal diode
Three mix എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രാൻഡ് നല്ല ഹെവി ആയിട്ടുള്ള ബ്രാൻഡാണ്, നല്ലൊരു ബ്രാൻഡാണ്.
ഹോൾ
അടിച്ചു പോകുന്ന അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല ഡയോഡിനകത്ത്.
ഒന്നുമില്ല.
പക്കയായിട്ട് വർക്ക് ചെയ്യും, ഹീറ്റ് ആവത്തില്ല, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ലോക്കലൊക്കെ ഉണ്ട്, അത് കൊള്ളത്തില്ല. ഇത് അറുപത് മൂ അറുപത്തി മൂന്ന് വോൾട്ടും പതിനായിരത്തിൻ്റെ രണ്ട് കപ്പാസിറ്ററുകൾ. ഇത് നമ്മൾ ചാനൽ സബിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്, സബ് ഊഫറിന് വേണ്ടി.
സബിന് വേണ്ടി.
അതും ത്രീ മിക്സിൻ്റെ മുപ്പത്തഞ്ച് ആംബിയറിൻ്റെ മെറ്റൽ ഡയോഡ് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
പിന്നീട് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മൾ സബ് ഊഫറിൻ്റെ ബോർഡ്.
ഏതിൻ്റെ ബോർഡാ?
ഇത് ഡി ടെക് ഓഡിയോസിൻ്റെ extreme four hundred എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നതാണ്.
D tech extreme four hundred. എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി ആണോ?
ഇതിൽ അടിപൊളി ക്വാളിറ്റി, നല്ല പെർഫോമൻസാണ്.
എത്ര വാട്ട്സ് വരും അതിന്?
ഇത് നമുക്ക് ഞാൻ നോക്കിയിട്ട് ഒരു മുന്നൂറ്റി അൻപത് വാട്ട്സ് മാക്സിമം ട്രൂ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും
മുന്നൂറ്റി അൻപത് വാട്ട്സ്, മുന്നൂറ്റി അൻപത് വാട്ട്സ് മാക്സിമം ട്രൂ ആയിട്ട് പക്ക നമുക്ക് കിട്ടുന്നുണ്ട്.
മുന്നൂറ്റി എൺപത് വാട്ട്സ്, മുന്നൂറ്റി അമ്പത് വാട്ട്സ്. ഡി ടെക് ഓഡിയസിൻ്റെ എക്സ്ട്രീം ഫോർ ഹൺഡ്രഡ് അല്ലേ?
ഫോർ ഹൺഡ്രഡ് അതെ.
ഓക്കെ. ഇനി അടുത്ത ചാനലിനായിട്ട്
ഇത് നമ്മൾ ചാനലായിട്ട് നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പാരലൽ മോണോ, ഇത് ഇത് ശക്തി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ബോർഡ് വാങ്ങിച്ചിട്ട് നമ്മൾ ട്രാൻസ്ഫർ എല്ലാം മാറി നല്ല ട്രാൻസ്ഫർ ഇട്ടിരിക്കുക, ബ്രാൻഡഡ് ട്രാൻസ്ഫർ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്.
അത് ഏതിൻ്റെ ബോർഡാ? ഏതിൻ്റെ ബോർഡാ? ഓക്കെ, ഓൾട്ടർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
ഇത് പാരൽ മോണോ എന്ന് പറഞ്ഞൊരു കാറ്റഗറി വരുന്നൊരു ബോർഡാണ്.
ഇത്. ഓക്കെ ഓക്കെ,
നാലെണ്ണം ചേർന്ന ഒരു പെയർ, അങ്ങനെ ഇരുന്നൂറ് ഇരുന്നൂറിന് രണ്ട് ബോർഡ്. പിന്നെ അഡീഷണലായിട്ട് നമ്മളൊരു ഹീറ്റ് സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഹീറ്റിങ് വെച്ചിട്ടുണ്ട്.
കാരണം ഇത് അധികം ഹീറ്റ് ആവത്തില്ല, പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ആഡ് ചെയ്തിരിക്കുക.
ഓക്കെ,
ഫാനെല്ലാം ഉണ്ടായതുകൊണ്ട് ഹീറ്റ് പ്രശ്നം വരത്തില്ല, പക്ഷേ എങ്കിലും ആഡ് ചെയ്തിരിക്കുക.
വരത്തില്ല. പിന്നെ അടുത്തത്
പിന്നെ സബ് ഊഫർ ഫിൽട്ടർ സ്റ്റേജിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഡി ടെക്കിൻ്റെ തന്നെ സബ് ഫിൽട്ടർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഡി ടെക്കിൻ്റെ sub woofer filter.
Sub filter അടിപൊളി സബ് ഫിൽറ്ററാണ്.
okay, പിന്നെ
പിന്നെ ഡി ടെക്കിൻ്റെ തന്നെ ഈ ടോൺ കൺട്രോളും ത്രീ വേ ടോൺ കൺട്രോളും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
three way tone control, three way അല്ലേ?
ത്രീ വേ ത്രീ വേ വരുന്ന അടിപൊളി.
ത്രീ വേ. ആ
പിന്നെ ചെറുതായിട്ടൊന്ന് ആൾട്രേഷൻ ചെയ്തിട്ടുണ്ട് ഞാൻ ബോർഡിലൊക്കെ ചെറിയ രീതിയിൽ ചെറുക്ക് പണികൾ ചെയ്തിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്.
ആ നുണുക്കുമണികൾ ചെയ്ത് ക്വാളിറ്റി കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ ഇതിനകത്ത് വരുന്ന സ്പീക്കർ പ്രൊട്ടക്ഷൻ അല്ലേ?
അതെ. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതും ഡി ടെക്കിൻ്റെ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ടു പോയിൻറ്റ് വൺ പ്രൊട്ടക്ഷൻ. ഇതും സോഫ്റ്റ് സ്റ്റാർട്ടറാണ്. ഇതും ഡി ടെക്കിൻ്റെ സോഫ്റ്റ് സ്റ്റാർട്ടർ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ, പിന്നെ ഒരു കൂളിംഗ് ഫാൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലേ?
രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇന്നും ഒന്ന് ഔട്ടുമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഔട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പാനല്
ഈ പഗാരിയുടെ ബ്ലൂടൂത്ത് പാനലാണ് നമ്മൾ അനൗൺസ്മെൻറ്റ് ഇല്ലാത്ത ടൈപ്പ് വൈറ്റ് കളർ തന്നെ വരുന്നത്.
അനൗൺസ്മെന്റ് ഇല്ലാത്ത പാനലാണ്, വൈറ്റ് കളർ.
ഇത് നമ്മൾ ഇൻസൈഡിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുക. ആ ഒരു ആംപ്ലിഫയറിന് ഫ്രണ്ട് പാനലിന് ആ ഒരു
ഓക്കെ, ഇതിന്റെ ഫ്രണ്ട് പാനൽ കിടിലമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടാ, ഇല്ലേ?
ആ അതാ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ ഫ്രണ്ട് പാനൽ നമുക്കറിയാം.
കാണുന്നവര് സ്കിപ്പ് ചെയ്യരുത്. കിടിലൻ ലുക്ക് കേട്ടോ.
അതുകൊണ്ട് ആ ഫ്രണ്ട് പാനൽ ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പാനൽ അകത്ത് വെച്ചിരിക്കുന്നത്.
ഇത് അകത്ത് വെച്ചേക്കുന്നത്, അകത്ത് വെച്ചേക്കുന്നത്.
അതെ, ഇതിൻ്റെ സെൻസർ മാത്രം നമ്മളെടുത്ത് ഫ്രണ്ടിൽ നൽകിയിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇത്
പിന്നെ ഇവിടെ ഒരു സിംഗിൾ സപ്ലൈ നമ്മൾ എടുത്തിരിക്കുന്ന ഇത് ഉപയോഗിച്ച് ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ലൈറ്റിന് വേണ്ടിയും യു എസ് ബി ബോർഡിന് വേണ്ടിയും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഫൈവ് വോൾട്ടിൻ്റെ.
സിംഗിൾ സപ്ലൈ. ആ ഫൈവ് വോൾട്ടാണോ? ഫൈവ് വോൾട്ടാ.
പിന്നെ ഇത് ഈ സപ്ലൈ ഇതിന് ഈ സബ് ഫിൽറ്ററിനൊക്കെ സപ്ലൈ എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അമ്പത്തഞ്ച് വോൾട്ട് അമ്പത് വോൾട്ട് നമുക്ക് ഡയറക്റ്റ് ഡി സി തന്നെ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം ഡയറക്റ്റ് ഡി സി കൊടുക്കാം.
ഇത് സെറ്റ് ചെയ്യാം, കൊടുക്കാം. ആ
അതിനകത്ത് ട്വൽവ് വോൾട്ടിൻ്റെ സപ്ലൈ ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ചാനൽ ബോർഡിൽ നിന്നാണ് നമ്മൾ ആദ്യം കണക്ഷൻ എടുത്തിരിക്കുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ടോൺ കൺട്രോളും സെയിമാണ്. ഹൈ വോൾട്ട് നമുക്കതിൽ ലോഡ് ചെയ്യാം.
അപ്പൊ എത്ര എന്നാ ചാനൽ എത്ര വാട്ട്സ് വരും മൊത്തത്തിൽ? ചാനൽ ഇരുന്നൂറ് വാട്ട്സും സബ് മുന്നൂറ്റി അമ്പത് വാട്ട്സ്,
ചാനൽ ഇരുന്നൂറ് വാട്ട്സ് കിട്ടും, മുന്നൂറ്റമ്പത്. അതായത് ലെഫ്റ്റ് റൈറ്റ് ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് മുന്നൂറ്റമ്പതിൻ്റെ സബ് ആ ഒരു രീതിയിൽ കിട്ടും.
ഇരുന്നൂറ് സബ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻസൈഡിലെ കാഴ്ചകൾ.
കാഴ്ചകൾ
അപ്പൊ ഇനി ഇതിന്റെ ബാക്കും കൂടെ ഒന്ന് കാണിച്ചേക്കാം അല്ലേ?
ബാക്ക് സൈഡ് കാണാം. അപ്പം
ഇതാണ് ബാക്കിലെ ലുക്ക്. ബാക്കിലെ എന്തൊക്കെയാണെന്ന് പറഞ്ഞോ?
ബാക്ക് സൈഡ് ബാക്ക് സൈഡ് നമ്മൾ
ജി ടെക് ജി ടെക്കിന്റെ ക്യാബിനാ അല്ലേ?
ജി ടെക്കിൻ്റെ ആറ് ഇഞ്ച് ഹൈറ്റ് വരുന്ന വലിയൊരു ക്യാബിനറ്റാണ്.
വലിയ ക്യാബിനാ.
നല്ല സൈസുള്ള ക്യാബിനറ്റ്, നല്ല സ്ട്രോങ്ങും ആയ ക്യാബിനറ്റ്.
ആ
അപ്പോൾ ഇതിനകത്ത് ബനാന സോക്കറ്റുകൾ എടുക്കാനുള്ള ഓപ്ഷൻ ആൾറെഡി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ സോക്കറ്റുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുക.
ഓക്കെ,
ഇത് ലെഫ്റ്റ് റൈറ്റ് ചാനലിന് വേണ്ടി, ഇത് സബ് ഊഫറിന് വേണ്ടി, ആ ഒരു രീതിയിൽ കൊടുത്തിരിക്കും. പിന്നെ നമ്മൾ പവർ സോക്കറ്റാണ്, ത്രീ പിൻ പവർ സോക്കറ്റാണ് നൽകിയിരിക്കുന്നത്.
ഇത് ടു പോയിന്റ് വൺ അല്ലേ?
ടു പോയിൻറ്റ് വൺ ആണ്.
എവിടെയാ ടു പോയിന്റ് ടു എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. പറഞ്ഞോ?
പറഞ്ഞോ, മാറിപ്പോയതായിരിക്കും, ക്ഷമിക്കുക.
പറഞ്ഞു മാറിപ്പോയായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ആർക്കും തെറ്റുപറ്റാം.
അതാ മാറിപ്പോയതായിരിക്കും. ഇത് ഫൈവ് പോയിൻറ്റ് വണ്ണിൻ്റെ ക്യാബിനറ്റാ
ക്യാബിൻ ഫൈവ് പോയിന്റ് വണ്ണിൻ്റെ ടു പോയിന്റ് വൺ ആക്കി left right channel sub woofer അങ്ങനെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
ആക്കിയിരിക്കുക, sub woofer കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫാന് ഔട്ട് എടുക്കാനും ഇത് ഇന്നെടുക്കാനും
ആ ഇത് ഇന്നെടുക്കാണ് രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ T V, D V D, D T H അതിൻ്റെ aux ഇൻപുട്ടുകളാണ് കൊടുത്തേക്കുന്നത്.
D T H aux ഇൻപുട്ടെല്ലാം ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ദാണ്ട നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ പവർ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
പവർ സോക്കറ്റ് അതിനകത്തൊരു ഫ്യൂസ് വരുന്നുണ്ട്, ഫുൾ പ്രൊട്ടക്ഷനാണ്.
ആ ആ ഇത് ഇവിടെ നിന്ന് പവർ എന്ന് പറഞ്ഞാൽ ഇതിനും ഇതിനകത്തും പവർ എടുക്കാവുന്നതാണോ പവറിൻ്റെ?
പവർ എടുക്കാൻ അതിലും ഫ്യൂസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണ്, അത് നമ്മൾ മാറ്റി
ഓക്കെ. അപ്പോൾ ഇത്രയാണ് ബാക്കിൽ. ഫ്രണ്ട് കണ്ടില്ലല്ലോ, ഫ്രണ്ട് കാണിച്ചു കൊടുക്കാന്നാ.
ഫ്രണ്ട് കാണിക്കാം.
okay
But I never get stressed. I'll take all the pressure like I'm acing this test. Oh! Tear it up like I'm Jason. I see the world like it's ready for the taking. I see this place like a game I'm playing. Straight to the bank to collect my payments. No negotiations, it's my way, I was born impatient. And like a damn Freemason, I'll run this nation.
രണ്ട് പാനൽ നമ്മൾ എല്ലായ്പ്പോഴും ചെയ്ത കണക്ക് തന്നെ ഗ്ലോസിയും മാറ്റും രണ്ട് ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഈ ഒരു ഡിസൈൻ ഞാൻ കക്ഷിയെ ഒന്ന് കാണിച്ചപ്പം പുള്ളിക്കാരനെ ഇത് ഓക്കെ എന്ന് പറഞ്ഞ്, പിന്നെ പുള്ളി കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ്, ഇന്ന കണക്ക് വ്യൂ മീറ്റർ ഇവിടെ നൽകണം, ഈ ഒരു spectrum ഈ കൺട്രോളിൻ്റെ മുകളിൽ തന്നെ വരണം, കൺട്രോളിന് ഈ കളർ ബ്രാ ലൈറ്റ് തന്നെ സെറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് ഓപ്ഷൻസൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ
അങ്ങനെ അതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഫൈനൽ സ്റ്റേജായി.
അപ്പോൾ ഫ്രണ്ടിലത്തെ എന്തൊക്കെയാണ് നോബൊക്കെ കൊടുത്തേക്കുന്നത്?
അപ്പം ഫൺ നോബും കാര്യങ്ങളും വരുന്നതെന്ന് വെച്ചാൽ പവർ സ്വിച്ച് നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഓൺ ഓഫിൻ്റെ സ്വിച്ച്.
ഓക്കെ
ഇത് മാസ്റ്റർ വോളിയായിട്ട് കൊടു മാസ്റ്റർ വോളിയല്ല, നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ചാനലിൽ വോളിയം മാത്രമായിട്ട് കൊടുത്തിരിക്കുക.
ഓക്കെ കൊടുത്തേക്കുവാ.
പിന്നെ ചാനലിൽ തന്നെ bass, mid, treble, three way ആംപ്ലിഫയറാണ്, three way treble, പിന്നെ സബ് ഊഫറിൻ്റെ.
Three way bass, mid, treble, പിന്നെ സബ് ഊഫർ, പിന്നെ അത് അങ്ങേ അറ്റത്ത് കാണുന്നതാണ് U S U S B socket.
ഇനിയായിരുന്നു U S B socket. ഈ സബിൻ്റെ ഫ്രീക്വൻസി നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടില്ല, കാരണം അത് അതിൻ്റേത്
പിന്നെ എഴുന്നൂറ്റമ്പത് വാട്ട്സ് ത്രീ വേ സിസ്റ്റം എന്ന് കൊടുത്തിട്ടുണ്ട്.
സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്.
പിന്നെ ട്രെൻഡ് ഇലക്ട്രോണിക്സിൻ്റെ ബാഡ്ജ്. സംഭവം കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു നീ ഇപ്പൊ ചെയ്തിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും കിടില കാണാൻ കൊള്ളാവുന്ന, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആംപ്ലിഫയർ ഇതാ.
ഇഷ്ടപ്പെട്ട ആംപ്ലിഫയർ ഇതായിരുന്നല്ലേ.
ആ
അപ്പോൾ ഇത് ഇവിടെ നിന്ന് വർക്കിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഈ ഡിസ്പ്ലേ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ ഇഷ്ടംപോലെ രണ്ട് മൂന്ന് പേര് പറഞ്ഞായിരുന്നു, ഇത് വെച്ച് ഇത് എനിക്ക് അടുത്ത വർക്ക് ഈ ഒരു spectrum വെച്ച് ചെയ്യണമെന്ന്.
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പല വീഡിയോയിലും ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മൾ റേറ്റ് പറയുന്നില്ല റേറ്റ് പറയുന്നില്ല എന്ന്. ഈ ഈ ആംപ്ലിഫയറിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയാമോ?
ആ ഈ ആംപ്ലിഫയറിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം ഇതിനകത്ത് നിങ്ങൾക്ക് മെയിനായിട്ട് വേറെ കാര്യങ്ങൾ ചേട്ടൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഈ അടിവശത്ത് വരുന്നൊരു ബുഷുണ്ട്,
ആ golden colour.
Golden colour bush.
ആ
ഈ ഒരു ബുഷിന് ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നൊരു ബുഷാണ്. അവർ മാർക്കറ്റ്
ഓ ഇത് ഭയങ്കര ക്വാളിറ്റി സാധനം ബ്രാൻഡഡ് ഇതിലൊക്കെ വരുന്നത്, എ വി ആറിലൊക്കെ വരുന്നത്.
ആ ബ്രാൻഡഡ് ഏവിയറിലൊക്കെ വരുന്ന നല്ല ഹെവി ആയിട്ട് നല്ല.
അത് കസ്റ്റമർ അങ്ങനെ പറഞ്ഞ് വെച്ചതാണോ?
ഞാൻ ഒരു സജഷൻ പറഞ്ഞു, ഇന്ന സാധനമുണ്ട് നല്ലതാണെന്ന് പറഞ്ഞു.
ആ ആ ആ
ഇതിൻ്റെ കസ്റ്റമർ പുള്ളിക്കാരന് ലോക്കലായിട്ട് കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ഇന്ന ഞാൻ ഒരു ഓപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ അത് വെക്കാം, അങ്ങനെ ഒരു ക്യാരക്ടറുള്ളൊരു കക്ഷിയാണ്.
ആ ആ
കാരണം പുള്ളി വന്ന് നമ്മളെ സ്കില്ലെന്താണെന്ന് മനസ്സിലായതുകൊണ്ട് അപ്പം എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ഈ ബുഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കക്ഷി അങ്ങനെയാണ് ആ ബുഷ് സെറ്റ് ചെയ്തത്.
സെറ്റ് ചെയ്തത്
അപ്പോൾ ആ ബുഷൊക്കെ ഹെവി വിലയുണ്ട്, ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് പ്രൈസ് വരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ കണക്കൂട്ടുകയാണെങ്കിൽ ഈ ഒരു ആംപ്ലിഫയറിന് ടോട്ടലി ഇരുപതിനായിരം രൂപ അടുപ്പിച്ച് റേറ്റ് വന്നിട്ടുണ്ട്.
ഇരുപത് രൂപയാവും. ഈ ഒരു രീതി രീതിയിൽ ചെയ്യണേ ഇരുപത് രൂപയാവും.
ഇരുപത് രൂപ ഇരുപത് രൂപയാകും ഇതേ സ്പെസിഫിക്കേഷൻ
ടു പോയിന്റ് വൺ ടു ഈ സെയിം സ്പെക്ക് ഈ സാധനം സെയിം ചെയ്യണേ ഇരുപത് രൂപയാവും, ഇരുപത് രൂപയാവും.
ഇരുപത് രൂപയാകും.
അപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആംപ്ലിഫയറിൻ്റെ റേറ്റ് ഒന്നും പറയുന്നില്ല എന്ന്. അപ്പം എല്ലാത്തിലും റേറ്റ് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പല സ്പെക്ക് ആയിരിക്കുമല്ലോ. അപ്പം ഇതിന് ഒരു ഇരുപത് രൂപ എന്തായാലും ആവും.
സ്പെക്കാണ് ആണ് ആവും. ഇതേ രീതിയിൽ ഇതേ ടോൺ കൺട്രോളും ഇതേ ബോർഡും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇരുപത് രൂപ റേറ്റ് ആവും.
ഇതിന്റെ ക്വാളിറ്റി അന്യായ ക്വാളിറ്റി കേട്ടോ, നല്ല രസമുണ്ട്. നീ പണിഞ്ഞിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും അടിപൊളി ക്വാളിറ്റി ബേസ് അല്ല, കാണാൻ എനിക്ക് പേഴ്സണലി ലുക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെയാ.
ഇഷ്ടപ്പെട്ടത് ഇതാല്ലേ.
ആ
ഇതൊരു എ വി ആറിൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലേ.
ആ എ വി ആറിന്റെ പഴയ ഒരു ആംപ്ലിഫയറിന്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്ന ഇത് ഫ്രണ്ട് പാനൽ ചേഞ്ച് കുറച്ചുകൂടെ ആൾട്രേഷൻ വരുത്തുന്നുണ്ട്.
ആ
ഈ ഒരു ബോർഡറിലൊക്കെ ചെറിയൊരു ലൈറ്റൊക്കെ ഇനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ കരോക്കെയൊക്കെ ഇൻബിൽഡ് കൊണ്ടുവരാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
ആ ആ ഓ
അത് പിന്നത്തേക്ക് മാറ്റിയിരിക്കുക.
ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഈ ആംപ്ലിഫയർ അടിപൊളി, ഒന്നും പറയാനില്ല. കിടിലൻ ലുക്ക്, കിടിലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം, ഒന്നും പറയാനില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫ്രണ്ട് ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സൗണ്ട് ക്വാളിറ്റി യതീഷ് ചെയ്യുന്ന എല്ലാ ആംപ്ലിഫയറിനും നല്ല ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ തുടരെ തുടരെ യതീഷിൻ്റെ വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, നന്നായിട്ട് ചെയ്യും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യതീഷിനെ വിളിച്ചിട്ട്, പിന്നെ വിളിച്ചാൽ കിട്ടത്തില്ലെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, വിളിച്ചാൽ അവൻ ഫോൺ എടുക്കാൻ പറ്റാത്ത രീതിയിൽ കോളാണ് വരുന്നത്. മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി കേട്ടോ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തോ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് മെസ്സേജ് ഡീറ്റെയിൽ അയച്ചിട്ടിരുന്നാൽ ഉറപ്പായിട്ടും യതീഷ് അതിന് റിപ്ലൈ തരും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അടുത്ത ഇത് കണക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും bye, see you, thank you for watching.